Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത്, നിങ്ങളുടെ person എന്താണ് നിങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക. നിങ്ങളുടെ എനർജിയായിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവ് എനർജിയുള്ള ഒരു സ്പ്രെഡാണെന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും അല്ല നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിലും രണ്ടും ഒരേപോലെ കണക്റ്റഡ് ആവുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ കണക്റ്റഡ് ആവേണ്ടുന്ന ഒരു സമയം തന്നെയാണെന്നുള്ളത് പറയാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങളുടെ person ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളിലും ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ കുഴങ്ങിയിരുന്നൊരു അവസ്ഥയിലായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കമ്മിറ്റ്മെൻ്റ് ആവാം, നിങ്ങൾ മാരേജ് പോലെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാനായിട്ട് പ്ലാൻ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ അതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടായി നിങ്ങളുടെ എല്ലാ പ്ലാനും പദ്ധതിയൊക്കെ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഈ ഒരു person ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റാൻ കഴിയാത്ത രീതിയിൽ മാറിപ്പോവേണ്ടുന്ന ചില സിറ്റുവേഷൻസൊക്കെ വരികയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നേരത്തെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അഷുറൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ റീസെൻ്റ്ലി നിങ്ങളിതൊക്കെ ചോദിക്കുമ്പോൾ ആൾക്ക് അതിനൊന്നും ഒരു ക്ലാരിറ്റി തരാൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല. ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ ആയിരിക്കണം ഈ ഒരു person കടന്നുപോയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത് ഒരു നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികൾക്ക് വേണ്ടി മാത്രമോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലുള്ളവർക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫിൽ മാത്രമുള്ളവരെന്നോ എന്നൊന്നും നമുക്ക് സ്പെസിഫൈ ചെയ്ത് പറയാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കുറച്ചധികം നാളുകളായിട്ട് റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് അനുഭവിക്കുന്ന, ചിലപ്പോൾ പാസ്റ്റിൽ നല്ല രീതിയിൽ പോയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കാം, അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ഓക്കെ ഓക്കെ എന്നുള്ള രീതിയിൽ പോയിട്ടുള്ള റിലേഷൻഷിപ്പായിരിക്കാം. അതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഒക്കെ വന്നിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ, ഇനി പാർട്ട്ണർ കൂടെ ഉണ്ടെങ്കിലും ആ ഒരു പഴയ രീതിയിൽ സിങ്കായിട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ട് വന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രെഡാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ചിലപ്പോൾ പാസ്റ്റിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുക, അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻസ് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിട്ടുള്ള വ്യക്തികളൊക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ഒരു യൂണിവേഴ്സൽ ഫ്രീക്വൻസിയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു എനർജിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ person എന്ന് പറയുമ്പോൾ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ അത്രയധികം സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും ആൾക്ക് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ഇത്രയും നാളും കഴിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലൊരു മാരേജോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റോ ഒക്കെ നിങ്ങൾ അവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ ഇതിനുള്ള സമയമായിട്ടില്ല, എനിക്ക് കുറച്ച് ടൈം തരൂ എന്നൊക്കെ പറഞ്ഞ് ഉഴപ്പി നടന്നൊരു person ആയിരിക്കാം. ഇല്ലെങ്കിൽ ഒന്നും പറയാതെ സൈലൻ്റ് ആയിട്ടിരുന്നൊരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങൾക്ക് പിടി തരാതെ നടന്നിട്ടുള്ളൊരു പേഴ്സണാണ്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു തീരുമാനമെടുക്കാൻ പറയുമ്പോൾ അതിന് കഴിയില്ലാതെ, അല്ലെങ്കിൽ സാഹചര്യവശാലാണെന്നുണ്ടെങ്കിലും അല്ല ആ ഒരു പേഴ്സൻ്റെ ഒരു സ്വന്തം ഡിസിഷൻ കൊണ്ടാണെന്നുണ്ടെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയാതെ സ്ട്രഗിൾ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കാണ് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് ചേഞ്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന ത്രീ മേജർ ഒറാക്കിൾ കാർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അതോറിറ്റി എന്നുള്ളൊരു കാർഡാണ്. Second one awareness and third one triumph എന്നുള്ളൊരു കാർഡാണ്. ഈ മൂന്ന് കാർഡ്സ് എന്ന് പറയുന്നതും നിങ്ങളുടെ രണ്ട് പേരുടെയും എനർജീസ് നമുക്ക് കാണിച്ചു തരുന്ന, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്വഭാവം കാണിച്ചു തരുന്ന കാർഡ്സ് തന്നെയാണ്. ഇനി ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് മേജർ കാർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ ആ അതോറിറ്റി എന്നുള്ളൊരു കാർഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഏത് പൊസിഷനിലാണെന്നുണ്ടെങ്കിലും, ചിലപ്പോൾ നിങ്ങൾ വൈഫിൻ്റെ പൊസിഷനിലായിരിക്കാം, ഓർ ഹസ്ബൻഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ലവർ ആയിരിക്കാം, ഏത് പൊസിഷനിലാണെന്നുണ്ടെങ്കിലും ആ ഒരു അംഗീകാരവും കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല, അത് മിസ്സിങ് ആയിരിക്കും. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ വൈഫാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്നത് നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ വൈഫാണെന്നുള്ള ഒരു അധികാരമോ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്ഥാനമോ ഒന്നും നിങ്ങൾക്ക് ആ ഒരു പേഴ്സൻ്റെ ലൈഫിൽ കുറേ നാളുകളായിട്ട് ഉണ്ടാവണമെന്നില്ല. നേരെ തിരിച്ചും, അതായത് ഈ ഒരു പേഴ്സൻ്റെ ഹസ്ബൻഡാണ് നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ വൈഫിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അതിൻ്റേതായ യാതൊരു സ്വാധീനവും നിങ്ങൾക്ക് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. തീർത്തും ഒരു അന്യരായിട്ട് മാറി നിൽക്കുന്ന എനർജി ആയിരിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പ്രണയിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എത്ര ഭയങ്കരമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലൂടെ കടന്നു പോന്നിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ കുറേ നാളുകളായിട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ ലൈഫിൽ അവർക്കും യാതൊരു സ്ഥാനവും ഇല്ലാത്ത പോലെയുള്ള ഒരു അന്തരീക്ഷമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു പവർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും, നിങ്ങൾ എന്തായിരുന്നോ, നിങ്ങൾ ആരായിരുന്നോ, അപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും വീണ്ടും വന്ന് ചേരാനായിട്ട് സാധിക്കുകയാണ്. ആ ഒരു കാർഡിൻ്റെ നമ്പർ പോലെ തന്നെ നമ്പർ ഫോർ ആണ്. That means അതിൻ്റെ ഒരു റൂളർ എന്ന് പറയുന്നത് രാഹുവാണ്. അപ്പോൾ ആ രാഹു പോലെ തന്നെ അതിൻ്റെ ഒരു അതോറിറ്റിയിലേക്ക് നിങ്ങൾ എത്തുകയാണ്, അതിൻ്റെ ഒരു പവറിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് പാസ്റ്റിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ പവർ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ബന്ധം കൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ കർമ്മം കൊണ്ടും നിങ്ങൾ എന്തായിരുന്നു അതിൻ്റെ ഒരു സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് തീർത്തും അന്യരെ പോലെ മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു പാർട്ട്ണറിൽ നിന്ന് സ്നേഹമോ കാര്യങ്ങളോ ഒക്കെ ലഭിക്കണം എന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു സ്ഥാനം തിരിച്ച് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അതുപോലെ തന്നെ ആ ഒരു അവയർനെസ് കാർഡ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, അതിൻ്റെ ഒരു നമ്പർ എന്ന് പറയുന്നത് നമ്പർ വൺ ആണ്. That means സണ്ണിൻ്റെ പവറുള്ള ഒരു കാർഡാണ്. അത് മാത്രമല്ല, ആ ഒരു കാർഡെന്ന് പറയുമ്പോഴത്തേക്കും ക്രൗൺ ചക്ര അത്രത്തോളം ആക്ടിവേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി ഏത് കാര്യത്തിൽ ഉൾപ്പെട്ടിട്ടാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ള ക്ലാരിറ്റി തരാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ടാവുക, അവരുടെ ലൈഫിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്ട്രഗിൾസ് കൊണ്ടൊക്കെ മാറി നിൽക്കുകയാണ്, ഒരു ഡിസിഷൻ മേക്കിങ്ങിനൊന്നും പറ്റാതെ നിന്നിരുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർ ആ ഒരു പവറിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു പവർ അവരിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ സമയങ്ങളിലും നമുക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ആക്ടിവേറ്റ് ആയിട്ട് വരണമെന്നില്ല. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പരസ്പരം കണക്റ്റഡ് ആവേണ്ടുന്ന ഒരു ടൈം ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രോബ്ലംസ് മാറി ഏത് സ്ട്രഗിളിലാണോ നിങ്ങൾ പെട്ടിരുന്നത് അതിൽ നിന്ന് പുറത്ത് കടക്കേണ്ടുന്ന ഒരു ഡിവൈൻ ടൈം ആയതുകൊണ്ടായിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനും ഈ ഒരു വ്യക്തിക്കും എല്ലാം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് വിഷമിക്കുകയും സ്ട്രഗിൾ ചെയ്യുകയും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് കയറി വരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്നൊക്കെ വിചാരിച്ച് നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു വാല്യൂ ഒക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത് തന്നെ അതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പേഴ്സണും ആ ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ എന്തിൻ്റെ പേരിലാണ് മൗഢ്യപ്പെട്ട് നിന്നിരുന്നതെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചിലപ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഫിനാൻഷ്യലി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും റീസൺസ് ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിനേക്കാളും എല്ലാം പ്രധാനമായിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഒരു തിരിച്ചറിവ് വന്ന് ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ പാകത്തിനുള്ള ഒരു ഉണർവ് ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ആ ഒരു തേർഡ് കാർഡ് എന്ന് പറയുന്നത് ആ ഒരു ട്രയംഫ് എന്നുള്ളൊരു കാർഡാണ്. അതായത് ആ ഒരു സക്സസ് അല്ലെങ്കിൽ ആ ഒരു വിക്ടറിയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതിൻ്റെ ഒരു നമ്പർ എന്ന് പറയുന്നത് നമ്പർ സെവൻ കാർഡാണ്. സെവൻ എന്ന് പറയുന്നത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് കേതുവിനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ക്രിയേറ്റീവ് സ്കിൽസ് ഉണരേണ്ടുന്ന ഒരു ടൈമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് ഒരു ഭയങ്കരമായിട്ട് ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ ആക്ഷനിലേക്ക് പ്രോപ്പർ ആക്ഷൻ എടുക്കാനായിട്ട് പാകത്തിന് ഒരു ഉണർവ് വരേണ്ടുന്ന ഒരു സമയമാണ് ആ ഒരു പേഴ്സൺ ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് തന്നെ ആ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാനുള്ള സ്വഭാവം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കാനാണെന്നുണ്ടെങ്കിലും മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിലൊക്കെ സ്ട്രഗിൾ ചെയ്ത് രണ്ടുപേരെ മൗഢ്യപ്പെടുത്തിയിരുന്ന, രണ്ടുപേരും ഒരുപാട് പിന്നോട്ട് വലിച്ചിരുന്ന എനർജീസ് എല്ലാം മാറി മുന്നോട്ട് പോകാനുള്ള ഒരു എന്താ പറയുക അതിനുള്ള ഒരു തീവ്രമായിട്ടുള്ള എനർജി നിങ്ങൾക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരുന്നത് സൂചിപ്പിക്കുന്ന കാർഡ്സ് തന്നെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്.
അപ്പോൾ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നിരുന്ന ഒരു വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയാതെ പോയത് മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിനോ അവരുടെ ഫാമിലിക്കോ ഒക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ് എന്നുള്ളത് ആ ഒരു വ്യക്തി തിരിച്ചറിയുന്ന ഒരു സമയമാണ്. അപ്പോൾ നേരത്തെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ട് പോകരുതെന്നുള്ള ഉദ്ദേശം എല്ലാം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും ചില സമ്മർദ്ദം കാരണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സമയത്തിൻ്റെ ഒരു പ്രത്യേകതയും കൂടിയാണ്, ചില സമയത്ത് വളരെയധികം മൗഢ്യഭാവത്തിലേക്ക് പോകും. അതായത് ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല, ചിലപ്പോൾ അകാരണമായിട്ട് ഒരുപാട് ദേഷ്യപ്പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു തടസ്സമായിട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിലേക്കോ പോകേണ്ടുന്നൊരവസ്ഥ വരാം. എന്ത് ചെയ്താലും കുറ്റപ്പെടു കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടാവുക എന്നൊക്കെ പറയുന്നത് പോലെ ആകെ മൊത്തം കോംപ്ലിക്കേറ്റഡ് ആയിട്ടിരുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ അതെല്ലാം മാറി ഈ ഒരു വ്യക്തി വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രതിബന്ധമായിട്ട് എന്താണോ നിങ്ങൾക്കിടയിൽ വന്ന് വീണിട്ടുള്ളത്, അതിപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും അല്ലെങ്കിൽ മറ്റെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തി തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ പലർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു മോശം അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് തന്നെയാണ് കാണുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഇക്വിലിബ്രിയവും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അത് മോശം ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി പ്ലേസിൽ നിൽക്കുന്നത് ഇവരുടെ ഒരു ഫാമിലിയാണ്, അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട വ്യക്തികളോ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണോട് അവരുടെ ആ ഒരു ബ്ലഡ് റിലേഷനിലുള്ള വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോടുള്ള കടപ്പാട് കാരണമൊക്കെ നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ വൈകിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇപ്പോൾ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടും നിങ്ങളെ സാക്രിഫൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സാക്രിഫൈസ് ചെയ്ത് കളയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ അവരുടെ കാര്യത്തിന് തന്നെ കൂടുതലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും നാൾ ആ ഒരു ഭാരവും മനസ്സിൽ ചുമന്നുകൊണ്ട് നടന്നിരുന്ന പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഇറക്കി വെക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. ഇനി നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കരുത് എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയ്ക്ക് ഇനി ഒരു തേർഡ് പാർട്ടിയും വേണ്ട, നിങ്ങളായിട്ട് തന്നെ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആവണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് എനർജിയിലായാലും അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫിലായാലും ഏത് സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു person നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു കോണ്ടാക്റ്റായിട്ട് ഈ ഒരു person നിങ്ങളിലേക്ക് വരിക എന്നുള്ളതല്ല, അവർ ഉറച്ച ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഇതിനകത്ത് തടസ്സമായിട്ട് നിന്നിരുന്ന കാര്യങ്ങളെ ഇവരായിട്ട് തന്നെ ചുവടോടെ പിഴുത് മാറ്റി നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്വാധീനത്തിൻ്റെ പേരിൽ അവർ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കുകയായിരുന്നെങ്കിൽ അതെല്ലാം മാറി ഒരു ക്ലാരിറ്റി ആയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്തരുത് എന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു പാഷനേറ്റ് എനർജിയിൽ നിങ്ങളെ സമീപിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ person എവിടെയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ സ്ട്രഗിൾ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നുള്ളതാണ്. നമുക്ക് ആ ഒരു ത്രീ മേജർ ഒറാക്കിൾ കാർഡ്സ് തരുന്ന ആ ഒരു ഉറപ്പ് പോലെ തന്നെയാണ് ഇവിടെ നമുക്ക് മറ്റുള്ള ആ ഒരു കാർഡ്സും കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് അത്രയും ഒരു ഫയറി ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളുടേതാണെന്നുണ്ടെങ്കിൽ അവർക്ക് തുല്യം നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ രണ്ട് പേരിൽ ഇപ്പോൾ നിങ്ങളുടെ രണ്ട് പേരുടെയും ഒരു എനർജി വൈസ് നമ്മൾ കമ്പാരിസൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരേപോലെ നിൽക്കുന്ന രണ്ട് വ്യക്തികൾ. അപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഡിലേ ആയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ മുന്നോട്ട് പോരുന്ന വളരെ സ്ലോയിങ് ഡൗൺ എനർജിയിലുള്ള രണ്ട് പേഴ്സൺസാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലാണ് ഒരു ക്ലാരിറ്റി വരാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സണായിട്ട് തന്നെ മുൻകൈ എടുത്ത് നിങ്ങളിലേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പൂർവാധികം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വരാനായി തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സണെ തന്നെയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് പേർക്കെങ്കിലും ഈ ഒരു person ചിലപ്പോൾ നേരിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിയേക്കാം. അതായത് ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ മാത്രമല്ല, നേരിട്ട് തന്നെ ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളുടെ മുൻപിൽ വന്നേക്കാം. കാരണം അത്രയും ഒരു ഫയറി ആയിട്ടുള്ള എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എത്രയും വേഗം അല്ലെങ്കിൽ അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങളിലേക്ക് കോൺടാക്റ്റ് വരിക എന്ന് പറയുമ്പോൾ ചില റീഡിങ്സിൽ നമുക്ക് ആൾ വരുമെങ്കിൽ പോലും കുറച്ച് സ്ലോ ആവുന്ന ഡിലേ ആവുന്ന റീഡിങ്സ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് എത്രയും വേഗം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ട്രയംഫ് കാർഡ് ഒക്കെ പറയുന്നത് പോലെ ആ ഒരു നമ്പർ സെവൻ ചിലപ്പോൾ അതിന് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏഴ് മണിക്കൂറിനുള്ളിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സങ്കല്പിക്കാം. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് ഈ ഒരു person നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു റീഡിങ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ വന്നിട്ടുള്ള നിങ്ങളുടെ ഒരു എനർജി, നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, ഏകദേശമുള്ള നിങ്ങളുടെ സിറ്റുവേഷൻസ് എല്ലാം നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, കാരണം അത്രയധികം പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്, അങ്ങനെയുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ കുറച്ച് ക്ലൂസ് കുറച്ച് പേർക്ക് മാത്രമായിട്ട് കിട്ടുമ്പോൾ ബാക്കിയുള്ളവർ അത്രയും നിരാശരായി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന എനർജിയിൽ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ അത്രയും ശക്തമായിട്ട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അത് എല്ലാ പ്രതിബന്ധങ്ങളും ഉപേക്ഷിച്ച് നിങ്ങളിലേക്ക് വരുന്ന അത്രയും സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു പേഴ്സണെ തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും ഒരു വിക്ടറിയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എനർജി നിങ്ങൾ ക്ലെയിം ചെയ്ത് സ്വന്തമാക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.